നടന്നു കഴിഞ്ഞതിന് ശേഷം അതിന്റെ അലയൊലികളെല്ലാം അടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞു അതിന്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരൻ അല്ലെങ്കിൽ കല്യാണം നടത്തിയ വ്യക്തി ഒന്ന് സമാധാനമായി ശാന്തമായി ഇരിക്കും. അതിനുശേഷം ആ കല്യാണത്തിനുണ്ടായ എക്സ്പെൻസ് അല്ലെങ്കിൽ അതിനുണ്ടായ പോരായ്മകൾ എല്ലാം വിലയിരുത്താൻ വേണ്ടി സമയം മാറ്റിവെക്കാറുണ്ട്. ആ ഒരു വിലയിരുത്തൽ പിന്നീടുണ്ടാകുന്ന വീട്ടിൽ നടക്കുന്ന മറ്റു പ്രോഗ്രാമുകളിലേക്ക് തെറ്റുകളും കുറവുകളുമെല്ലാം പരിഹരിക്കാൻ ഉപകരിക്കുന്ന ഒരു വിലയിരുത്തലിന്റെ സമയമാണ്. നമ്മിൽ നിന്ന് റമദാൻ പിരിഞ്ഞുപോയി. ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു വിലയിരുത്താൻ വേണ്ടി നാം ഒരല്പസമയം മാറ്റിവെക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ സ്ഫുടം ചെയ്യാൻ വേണ്ടി, സ്പിരിച്വലി നമുക്ക് പുരോഗതി ലഭിക്കാൻ വേണ്ടി മാത്രമാണ് അല്ലാഹു തആല റമദാൻ നമുക്ക് സമ്മാനിച്ചത്. അല്ലാഹു ഖുർആനിലൂടെ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് റമദാൻ നിർബന്ധമാക്കിയത്. ആ മുത്തഖി ആകുന്നതിലേക്ക് നാം എത്രത്തോളം ഉയർന്നു എന്നൊരു വിശകലനം നടത്താൻ പറ്റിയ ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. കാരണം മുത്തഖീങ്ങൾക്ക് മാത്രമാണ് അന്തിമമായ വിജയമുള്ളത്. അല്ലാഹു ജഅൽനാ മിനൽ മുത്തഖീൻ. അന്തിമ വിജയം മുത്തഖീങ്ങൾക്കാണ്. ഇന്ന് സിറാജ് പേപ്പർ നോക്കിയപ്പോ അതിൽ കണ്ടു ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ എലോൺ മാസ്ക്, രണ്ടാമതായി മെറ്റയുടെ സ്ഥാപകനായിട്ടുള്ള മാർക്ക് സക്കർബർഗ്, അദ്ദേഹം രണ്ടാം സ്ഥാനത്തായത് ജെഫ് ബെസോസ് എന്ന് പറയുന്ന ആമസോണിന്റെ സ്ഥാപകനെ പുറന്തള്ളിയാണെന്ന് പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ മുകേഷ് അംബാനിയാണെങ്കിൽ മലയാളിയിലെ ഏറ്റവും മലയാളികളിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് സമ്പന്നൻ മിസ്റ്റർ യൂസുഫ് അലി ആണെങ്കിൽ ഇതെല്ലാം ഒരു സ്കെയിൽ വെച്ച് അളന്നു നോക്കുന്നു. അതിന്റെ മാനദണ്ഡം ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആണ് റാങ്കുകൾ നിർണയിച്ചത്. എന്നാൽ ഇസ്ലാമിന്റെ സ്പെക്സ് വെച്ച് നോക്കുമ്പോൾ, ഇസ്ലാമിന്റെ കണ്ണട വെച്ച് നോക്കുമ്പോൾ ആർക്കാണ് ഒന്നാം റാങ്ക്? അല്ലാഹു തആല ഖുർആനിലൂടെ പറയുന്നു, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത് ഏറ്റവും കൂടുതൽ തഖ്വയുള്ളവർക്കാണ്.
ഇസ്ലാമിന്റെ സ്കെയിൽ എന്ന് പറയുന്നത് മുതലാളിക്കും തൊഴിലാളിക്കും അടിമക്കും ഉടമക്കും ഉയരാൻ പറ്റിയ സ്കെയിലാണ്. ഇവിടെ എങ്ങനെ ജീവിച്ചു എന്നത് മാനദണ്ഡമല്ല. അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഉയരാൻ അടിമകൾക്കും ഉയരാം, ഉടമകൾക്കും ഉയരാൻ പറ്റിയതാണ് ഇസ്ലാമിന്റെ ദീന്. നാം പറയുന്നത് ഓരോരുത്തരും ഓരോ സ്കെയിലുകൾ വെച്ചടക്കുമ്പോൾ ഇസ്ലാമിന്റെ സ്കെയിൽ സ്പിരിച്വൽ സ്കെയിലാണ്, ആത്മീയമായ സ്കെയിലാണ്. ആത്മാവിന്റെ സൂക്ഷ്മത എത്രത്തോളമുണ്ടോ അതിനനുസരിച്ചായിരിക്കും അവനിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമുണ്ടാകുക. ആ ഒരു തഖ്വയിലേക്ക് ഉയരാൻ വേണ്ടി നമുക്ക് റമദാൻ സമ്മാനിച്ചുവെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? റമദാനിൽ നാം പല ഉപദേശങ്ങളും കേട്ടു, പല എക്സ്ട്രാ ഇബാദത്തുകളും നമ്മൾ ചെയ്തു. ഒരാൾക്ക് മാറാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും സ്യൂട്ടബിളായി ലഭിച്ച ഒരു മാസമാണ്. ഒരാൾ മാറാൻ പല കാരണങ്ങളും ഉണ്ടാകും. ഒന്നാമത്തെ കാരണം അവൻ തന്നെ സ്വയം തീരുമാനമെടുക്കുക. സ്വയം തീരുമാനമെടുക്കുക, എനിക്കൊന്ന് മാറണം, എനിക്കൊന്ന് നന്നാകണം. മറ്റൊന്ന് എക്സ്റ്റേണൽ മോട്ടിവേഷൻ കിട്ടുന്നു. റമദാനിൽ ഒരുപാട് ഉപദേശങ്ങൾ, തറാവീഹിന് ശേഷവും അതല്ലാതെയും ഒരുപാട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടു, ഉപദേശങ്ങൾ സിദ്ധിച്ചു. ഈ എക്സ്റ്റേണൽ മോട്ടിവേഷൻ കൊണ്ട് നമ്മൾ തീരുമാനമെടുക്കും. നമ്മൾ സ്വയമല്ല, മറ്റൊരാളുടെ ഉപദേശം കേട്ടുകൊണ്ട് തീരുമാനമെടുക്കുന്നു. മറ്റൊന്ന് എക്സ്പീരിയൻസ്, അനുഭവജ്ഞാനം കൊണ്ട് ഒരാൾ മാറുന്നു. ഒരുപാട് ജീവിതത്തിൽ പാഠങ്ങൾ പഠിക്കുന്നു. പല ദേഷ്യങ്ങളും നമ്മെ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടാകും. പിന്നീട് മനസ്സിലാകും അങ്ങനെ ചൂടാകേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നീട് ദേഷ്യം വരുമ്പോൾ അത് ഓർമ്മ വരുന്നു. എക്സ്പീരിയൻസ്, അനുഭവജ്ഞാനത്തിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളുന്നു. പക്ഷെ അനുഭവിച്ച് പഠിക്കാൻ നമുക്ക് ആയുസ് കൂടുതലില്ല. പല രീതിയിലും മാറുന്നു. നാം എന്ത് ചെയ്യണം? ഇന്നു മുതൽ നമുക്കൊന്ന് മാറാൻ തീരുമാനിക്കാം. റമളാനിൽ നമുക്ക് ഉണ്ടായ മാറ്റം എന്താണ്? മാറണമെങ്കിൽ ശീലങ്ങൾ മാറണം. You can't change your future, but you can change your habit. If you change your habit, the habit will change your future. ഭാവിയെ മാറ്റാൻ നമുക്ക് കഴിയില്ല, അത് കഴിയില്ല. നാളത്തെ കാര്യങ്ങൾ നമുക്ക് ഇന്ന് ചെയ്യാൻ കഴിയില്ല. ഭാവിയിൽ നല്ല ഒരു റിസൾട്ട് വരണമെങ്കിൽ നാം നമ്മുടെ ശീലങ്ങൾ മാറ്റണം. ശീലങ്ങൾ മാറ്റിയാൽ ശീലങ്ങൾ നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കും. എന്നും കിടന്നുറങ്ങുന്ന വലിയ ആലിമാകാൻ വലിയ ആഗ്രഹമുണ്ട്, ഒരിക്കലും അത് നടക്കുന്നതല്ല. കാരണം നിന്റെ ഉറക്കമെന്ന ശീലം മാറ്റി പഠിപ്പെന്ന ശീലത്തിലേക്ക് മാറണം. ആ ശീലം നാം ഉണ്ടാക്കിയെടുക്കണം. എങ്ങനെയാണ് ശീലമുണ്ടാക്കിയെടുക്കൽ? അതിനാണ് നാം റമദാനിൽ കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത് ദിവസത്തോളം നമ്മൾ നോമ്പ് നോറ്റത്.
റിപ്പീറ്റഡ് ആക്ഷൻസ് ശീലമായി മാറുന്നു. എന്നും നമ്മൾ റിപ്പീറ്റായി ചെയ്യുന്നു. പക്ഷേ നമുക്ക് ഈ ഇഷ്ടമില്ലാത്തത് റിപ്പീറ്റ് ചെയ്താൽ അതൊരു ശീലമായി മാറില്ല. നാം നമുക്ക് ഈ ഇഷ്ടത്തോടുകൂടി നാം ശീലങ്ങളെ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. ഇന്ന് തന്നെ നാം ഒരു തീരുമാനമെടുക്കുക. സ്പിരിച്വൽ ടൈം ടേബിൾ നമുക്ക് വേണ്ടി നാം തന്നെ സെറ്റ് ചെയ്യണം. സ്പിരിച്വൽ ആത്മീയമായിട്ട് ഞാൻ എന്തെല്ലാം ചെയ്യണം, ഞാൻ എന്തെല്ലാം ചെയ്യരുത് എന്ന് രേഖപ്പെടുത്താൻ കഴിയുന്നവർ രേഖപ്പെടുത്തണം. കാരണം ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കുമെന്ന് അല്ലാഹു പറയുന്നു. പക്ഷേ അള്ളാഹുവിനെ ഓർക്കൽ രണ്ട് രീതിയിലുണ്ട് മഹാന്മാര് പറയുന്നു. രണ്ട് രീതി എന്ന് പറഞ്ഞാൽ ഒന്ന് ദിക്റ് ചൊല്ലി നിസ്കരിച്ച് നമ്മൾ ദുആ ചെയ്ത് ആ സമയത്ത് ഇബാദത്തുകൾ, പുതിയ എക്സ്ട്രാ ഇബാദത്തുകൾ നമ്മൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന ഒരു സ്മരണയുണ്ട്. അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ഏതാണെന്നറിയുമോ? തെറ്റുകൾ ചെയ്യാൻ തോന്നുന്ന സമയത്ത് ആ തെറ്റ് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അള്ളാഹു ചോദിക്കുമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ട് ആ തെറ്റിൽ നിന്ന് നമ്മെ തടയുന്നുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹുവിനോടുള്ള സ്മരണ. അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയതുകൊണ്ട് നാം ഇന്ന് മുതൽ നമുക്ക് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾ പലരും നമുക്ക് ചെയ്തു തരും. നമുക്ക് വേണ്ടി നമ്മുടെ സ്പിരിച്വൽ ടൈം ടേബിൾ സെറ്റ് ചെയ്താൽ നമുക്ക് സുഖമായി യാത്ര പോകാം. ഇന്നലെ അല്ലെങ്കിൽ മിഞ്ഞാന്ന് ഞാനൊരു എയർപോർട്ട് യാത്ര അളിയനെ കൊണ്ടുവന്നാക്കാൻ പോയതാ. പോണ വഴിക്ക് ഫ്ലൈറ്റിനെ കുറിച്ച് അന്വേഷിച്ച് പോണ ഫ്ലൈറ്റിൽ ഭക്ഷണം ഉണ്ടോ? ഭക്ഷണമില്ല. പക്ഷെ ഞാൻ കരുതിയിട്ടുണ്ട്. അളിയൻ പറയുന്നു അതെന്റെ കയ്യിലുണ്ട്. അതായത് യാത്ര പുറപ്പെടാൻ പോകുന്നു. ചില ആളുകൾ ഗൾഫിൽ നിന്ന് വരുന്നതിന് ഒരുപാട് നാളുകൾ മുമ്പ് ചെറിയ ചെറിയ സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് ലഗേജ് ഫില്ല് ചെയ്യുന്നു. അതുപോലെ നാം എന്ത് ചെയ്യണം? എന്നും രാവിലെ ഈ ഒരു ഹദീസുണ്ട്. ആ ഹദീസിന്റെ ആശയമൊന്ന് നാം ഓർമ്മിച്ചാൽ നമുക്ക് സ്പിരിച്വലി ഡെവലപ്പ് ചെയ്യാൻ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതാണ് അൽ ഹദീസ്? ആ ഹദീസ് ഏതാണെന്നറിയുമോ? അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത് ശഫീഉനാ റസൂലുള്ളാഹി. ഏറ്റവും വലിയ ബുദ്ധിമാൻ അവൻ ഏതാ ആരാണെന്നറിയുമോ? അവൻ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവനാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഏറ്റവും വലിയ ബുദ്ധിമാൻ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം നാം ഏത് മേഖലയിലേക്ക് വിഹരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഇസ്തഇദ്ദ ലിൽ മൗത്ത് ഖബ്ല നുസൂലിൽ മൗത്ത് ശഫീഉനാ റസൂലുള്ളാഹി.
മരണം വരുന്നതിന് മുമ്പ് അതിനു വേണ്ടി തയ്യാറാകുക. കല്യാണം വരുന്നതിന് മുമ്പ് മുമ്പ് ഒരുങ്ങുന്നുണ്ടെങ്കിൽ യാത്ര പുറപ്പെടാനുണ്ട്. നമ്മുടെ യാത്ര അവസാന യാത്ര. ഇപ്പോൾ നാം പല സ്ഥലങ്ങളിലേക്കും കറങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ എൻഡ് ഭൗതിക ശരീരത്തിന്റെ എൻഡ് ഒരു കുഴിമാടത്തിലേക്കാണെന്നുള്ള ചിന്തയിൽ നാം എല്ലാ ദിവസവും രാവിലെ ഒന്ന് ആ ഹദീസിന്റെ ആശയം ഉൾക്കൊണ്ട് ജീവിച്ചാൽ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരിൽ നാം ഉൾപ്പെടും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ നമ്മൾ ഇന്നു മുതൽ തീരുമാനിക്കുക, അത് ചിന്തിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങും. മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ പ്രിപ്പറേഷൻ നടത്തുന്നത് പോലെ ആഖിറത്തിന് വേണ്ടിയും നാം എന്തൊക്കെ ചൊല്ലണം, ചെയ്യേണ്ട കുറെ കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. ഇന്നു മുതൽ ഞാൻ ഇന്ന കാര്യം ചെയ്യില്ല, ഇന്ന കാര്യം ചെയ്യില്ല എന്ന് സ്വയം തീരുമാനിക്കുക. പിന്നെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. യാത്ര പുറപ്പെടുമ്പോൾ പൈസയില്ലെങ്കിൽ ചില ആളുകൾ പറയും, പോയിക്കോളി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, പോയിക്കോ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. എങ്കിൽ ആ ഒരു യാത്രയിലുമുണ്ടൊരു ഗൂഗിൾ പേ. അത് നാം ഇപ്പോൾ ചെയ്തു വെച്ചാൽ നമുക്ക് അവിടെ ഗൂഗിൾ പേ വന്നുകൊണ്ടിരിക്കും. സ്വദഖത്തുൻ ജാരിയാ അതിൽപ്പെട്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് അദ്ദാലു അലൽ ഖൈരി കഫാഇലിഹി ശഫീഅ റസൂലുള്ളാഹി. ഒരു ഖൈറിലേക്ക് ഒരാൾ വഴി കാണിച്ചു കൊടുത്താൽ അവൻ ചെയ്തതുപോലെയുള്ള പ്രതിഫലം ലഭിക്കും. ഇപ്പോൾ ദർസിലേക്ക് കുട്ടികളെ അഡ്മിഷൻ എടുക്കുന്ന സമയമാണ്. അസുഫയിലേക്ക് നാം പോയി നമ്മുടെ കുട്ടികളെ ഒന്ന് കണ്ട് സംസാരിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുട്ടികൾ, നമ്മുടെ അയൽവാസികളായ കുട്ടികൾ, അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് ഏതെങ്കിലും ഒരു കുട്ടി നമ്മൾ മുഖേന നമ്മളെ ദർസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ സന്താന പരമ്പരകൾ, അവൻ ഓതിക്കൊടുക്കുന്ന ശിഷ്യന്മാർ, ആ ശിഷ്യന്മാരുടെ എല്ലാവരുടെയും ഓത്തിന്റെ പ്രതിഫലം ഇതിന് കാരണക്കാരനായ നമുക്ക് ലഭിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ കുറെ ആൾക്കാർക്ക് എന്താവും ഓതാൻ പോയാൽ, എന്താവും ഓതാൻ പോയാൽ. നമ്മളെ ഇബ്രാഹിം ഈരിക്കൽ ഇബ്രാഹിം മുമ്പ് പറഞ്ഞിരുന്നു, എന്താവും എന്താവും ഇടിക്കാർന്നെങ്കിലാന്ന് വെച്ച് മുമ്പ് ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു സൈക്കിൾ ഇടിക്കുന്ന കഥ പറയുന്നുണ്ട്. എന്താവും ഇടിക്കായിരുന്നെങ്കിൽ ആയിരുന്നില്ല. അപ്പൊ ഇവൻ ലാസ്റ്റ് ഇബ്രാഹിം പറഞ്ഞു, ഇടിച്ചാ മരിക്കൂടാ, മരിക്കും. അപ്പൊ എന്താവൂടാ എന്താവൂടാ എന്തായാലും എന്റെ നമ്മുടെ പള്ളിപ്പറമ്പിലൊന്ന് പോയി കണ്ടോ, എന്റെ സ്ഥലം എവിടെയാണ് വരാന്നുള്ളത്. എന്താവും എന്താവും അവസാനം ഇവിടെ വന്ന് കിടക്കും, മരിക്കോടാന്നാണ് പറഞ്ഞ പോലെ പച്ച മലയാളത്തിൽ മരിക്കോടാ. എന്റെ മോൻ ഓതാൻ പോയാൽ എന്താവും, ഓലക്ക പിണ്ണാക്ക് ഓതാൻ പോയാൽ ലാസ്റ്റ് മരിക്കും. ഭാവിയെ ചിന്തിച്ചുകൊണ്ടാണോ നിങ്ങൾ ജീവിക്കുന്നത്? എങ്കിൽ നിർത്തല്ല ചിന്ത, ഒന്നുകൂടി ഭാവിയെ കുറിച്ച് കുറിച്ച് ചിന്തിക്കൂ. നമ്മൾ പൈസ ഉണ്ടാക്കി അതിനുശേഷം എന്നിട്ട് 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 മരിക്കും. ആ സമയത്ത് നമുക്ക് ഗൂഗിൾ പേ ആകും. നമ്മുടെ ദിക്റുകൾ വരാൻ, സ്വലാത്തുകൾ വരാൻ, ഖുർആനോത്തുകൾ വരണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദറസിലേക്ക് കുട്ടികളെ ഏൽപ്പിക്കുക. ഏത് ദറസിൽ ഏൽപ്പിക്കും? ഏത് ദർസ് ഏൽപ്പിക്കുന്ന ദറസ് വലുതായി കാണുന്ന ഉസ്താദന്മാരെവിടെയുണ്ടോ അവിടെ കൊണ്ടുപോയി ഏൽപ്പിക്കുക. അതിൽ പെട്ട ഒരു ഉസ്താദാണ് നമ്മുടെ ഉസ്താദ്. ഉസ്താദിന്റെ ജീവിതം നിങ്ങളൊന്ന് പഠിക്കുക. ഫുൾ ടൈം ദർസ്, ദർസ്, കുട്ടികളെ വളർച്ച, കുട്ടികളെ വളർച്ച. ഇപ്പൊ ഒരു കുട്ടി ഇവിടെ ഉണ്ട്, ഹാദി. പെരുന്നാളിന് വീട്ടിൽ പോയിട്ടില്ല. ഹാദിയുടെ മാതാപിതാക്കൾ ഗൾഫിലാണ്. ഉസ്താദ് കൊണ്ടുവന്നു. ഉസ്താദിന് എത്ര റിസ്ക് ഉണ്ട്, ഉസ്താദിന് ഫ്രീ ആയിട്ട് നടന്നൂടെ? പക്ഷേ കൊണ്ടുവരുന്നു, ഭക്ഷണം കാര്യങ്ങൾ എല്ലാം സെറ്റപ്പ് ചെയ്യുന്നു. ഒരു കുട്ടിക്ക് വേണ്ടി ബുദ്ധിമുട്ടും, ഒരു കുട്ടിക്ക് വേണ്ടി കാറ് പറഞ്ഞയച്ച് വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഉസ്താദിന് മദ്ഹ് പറയല്ല, എവിടെയാണോ ചേർക്കേണ്ടത് ആദ്യം കുട്ടികളെ കണ്ടുപിടിക്കുക. ഞാൻ മുഖേന ഇത് തീരുമാനിക്കുക, എനിക്കൊരു വരുമാനം ഉണ്ടാക്കണം. ശരിക്കും പറഞ്ഞാൽ കാശ് തരണം. നമ്മളെ സ്ഥിരമായിട്ട് നമുക്ക് സ്ഥിര വരുമാനം ഉണ്ടാക്കി തരാണ്. സ്ഥിര വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിൽഡിംഗ് നമ്മൾ സ്പോൺസർ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാൻ ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സ്ഥിര ബിസിനസ് ഒരു കുട്ടിയെ മുത്തഅല്ലിമാക്കി മാറ്റുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നീണ്ടുപോയാൽ പൊരുത്തപ്പെടാൻ ഇൻഷാ അല്ലാഹ്. നമ്മളെ നമ്മുടെ നമ്മുടെ മാതാപിതാക്കളെ അള്ളാഹു തആല സ്വർഗ്ഗത്തിൽ നാഥൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഉസ്താദന്മാർക്ക് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അള്ളാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.